ഇനി വരാനിരിക്കുന്ന രാവുകളിലും പകലുകളിലും നാം ചൊല്ലിയിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട ദിക്റുകളെ കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. വരാനിരിക്കുന്ന ഓരോ രാത്രികളിലും പകലുകളിലും വളരെ ലളിതമായ നിസാരമായ ഈ രണ്ട് ദിക്റുകൾ, എന്നാൽ അതിന്റെ അർത്ഥമോ അതിന്റെ പ്രതിഫലമോ വലിയ വിശാലമാണ്. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെന്ന് പറയുന്നത് ലൈലത്തുൽ ഖദ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് വിജയിക്കാൻ സാധിക്കും. ദുനിയാവും ആഖിറവും അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടാൻ കാരണമാകുന്ന വളരെ ശ്രേഷ്ഠമേറിയ രണ്ട് ദിക്റുകളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തൗഫീഖ് നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. നോമ്പല്ലാത്ത സമയങ്ങളിലെ കൺസൾട്ടേഷൻ ഉണ്ടാവുള്ളൂ എന്ന് അറിയിക്കണം. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷന് വേണ്ടി കോൺടാക്ട് ചെയ്യേണ്ടത് ഈ നമ്പറിലാണ്. താല്പര്യമുള്ള രക്ഷിതാക്കളുടെ മക്കളുടെ രക്ഷിതാക്കളെ വളരെ നേരത്തെ തന്നെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ മക്കളെ ദീനി വഴിയിൽ നിലനിർത്തേണ്ടതിന്റെ ആവശ്യകത എത്രയുണ്ടെന്ന് നമുക്കൊക്കെ വരും ദിവസങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയതും മനസ്സിലാക്കാനിരിക്കുന്നതുമാണ്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വലാഹിന്റെ ഖൈറിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. കള്ളിനും കഞ്ചാവിനും ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് കുത്തഴിഞ്ഞ് ജീവിക്കുന്ന ഈ കെട്ടകാലത്ത് നമ്മുടെ മക്കൾക്ക് ആത്മീയമായ ഒരു അവലംബമായിട്ട് ഒരു ആത്മീയമായ ഒരു നേതൃത്വമുണ്ടായിരിക്കൽ അവരെ സൽപന്താവിലേക്ക് വഴി നടത്താൻ കാരണമാകുമെന്നറിയാലോ. ഇൻഷാ അല്ലാഹ് ഈ വിനീതന്നെ തന്നെ നേരിട്ട് നടത്തുന്ന ദർസാണ്. താല്പര്യമുള്ള മക്കളുടെ രക്ഷിതാക്കൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നോമ്പുതുറ, നമ്മുടെ നോമ്പുതുറയിലേക്ക് സഹായിക്കാൻ കഴിയുന്നവരൊരു 10 പേർക്കോ 20 പേർക്കോ 50 പേർക്കൊക്കെ സഹായിക്കാൻ കഴിയുന്നവര് അത് അറിയിക്കണം എന്നറിയിക്കണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഒരുപാട് ആളുകൾ ഇതിനകം തന്നെ നോമ്പ് തുറപ്പിച്ചവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ, കടങ്ങൾ അള്ളാഹു വീട്ടി തരട്ടെ എന്ന് ദുആയിൽ ഉൾപ്പെടുത്തണ്ടേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ സവിശേഷമേറിയ പ്രധാനപ്പെട്ട രാവുകളിലേക്കും പകലുകളിലേക്കൊക്കെയാണ് നാം പ്രവേശിക്കുന്നത്. അള്ളാഹുവിന്റെ പൊരുത്തത്തിനായി ക്ഷമയോടെ നോമ്പനുഷ്ഠിക്കുകയും തറാവീഹ് നിസ്കരിക്കുകയും മറ്റു ഇബാദത്തുകൾ പൂർത്തിയാക്കുകയും ചെയ്ത വിശ്വാസികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്മാനമായി കരുണയുള്ള റബ്ബ് നരകമോചനവും സ്വർഗപ്രവേശനവും നൽകുന്ന ദിവസങ്ങളിലാണ് നമ്മളിപ്പോൾ നിലകൊള്ളുന്നത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇമാം ബൈഹഖി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വ ആഖിറുഹു ഇത്ഖു മിനന്നാർ. അവസാനത്തേത് നരകമോചനത്തിന്റെ പത്താണ്. റമളാൻ 1 മുതൽ ജീവിതകാലത്ത് അവർ ചെയ്ത എല്ലാ പാപങ്ങളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് ചെയ്ത് മഗ്ഫിറത്ത് നൽകി പള്ളിയിൽ നിസ്കരിക്കാൻ വന്ന് ജമാഅത്തായി നിസ്കരിച്ച് വീടകങ്ങളിൽ നിന്ന് സഹോദരിമാർ, സ്ത്രീകൾ, ഉമ്മമാരൊക്കെ നിസ്കരിച്ച് റമളാനിനെ വളരെ ആദരവോടുകൂടെ വളരെ നേരത്തെ തന്നെ റജബ് മുതലേ ദുആ ചെയ്തു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാന വ ബല്ലിഗ്നാ റമളാൻ എന്നൊക്കെ പറഞ്ഞ് ദുആ ചെയ്ത് നനച്ചുളിയൊക്കെ നടത്തി പ്രത്യേകമായിട്ട് റമളാനിനെ സ്നേഹത്തോടെ, ആവേശത്തോടെ, സന്തോഷത്തോടെ സ്വീകരിച്ച് റമളാനിന്റെ 1 മുതൽ ഒരൊറ്റ ദിവസവും ജമാഅത്ത് ഒഴിവാക്കാതെ നിസ്കാരങ്ങളൊക്കെ കൃത്യമായി പ്രവർത്തിച്ച് ദിക്റുകൾ ചൊല്ലി വിശുദ്ധ ഖുർആൻ ഖത്മുകൾ പൂർത്തീകരിച്ച് സ്വദഖകൾ നൽകി നോമ്പ് തുറപ്പിച്ച് എല്ലാ സുകൃതങ്ങളും ചെയ്ത് ദിക്റുകളൊക്കെ ധാരാളം ചൊല്ലി അങ്ങനെ അവസാനത്തെ പത്തിലേക്ക് എത്തുമ്പോൾ ഇങ്ങനെയൊക്കെ സുകൃതങ്ങൾ ചെയ്ത അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ നരകാവകാശികളിലാണ് എന്ന് ഉറപ്പിക്കപ്പെട്ടയാളിന്റെ ലിസ്റ്റിൽ നിന്ന് ആ പേര് മാറ്റിയിട്ട് സ്വർഗത്തിന്റെ അവകാശികളിലേക്ക് അള്ളാഹു മാറ്റി എഴുതുന്ന സമയമാണ് ഈ സമയമൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾ സമയം നഷ്ടപ്പെടുത്തരുത്. വളരെ വിലപ്പെട്ട സമയമാണ്. ഒരു കാരണവശാലും നമ്മുടെ സമയം നഷ്ടപ്പെടുത്തിക്കൂടാ. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല കോടാനുകോടി ജനങ്ങൾ നരകത്തിന്റെ അവകാശികളാണവർ. തെറ്റുകളെ കൊണ്ടും പാപങ്ങളെ കൊണ്ടും അവരുടെ വിശ്വാസ ചാബല്യങ്ങളെ കൊണ്ടും അവർ അവരുടെ ജീവിതത്തിൽ അങ്ങനെ അവരുടെ ജീവിതശൈലി അങ്ങനെ ആയതുകൊണ്ട് അവർ നരകക്കാരുടെ ലിസ്റ്റിലാണ്. പക്ഷെ അള്ളാഹുവിന്റെ പ്രത്യേകമായ മഗ്ഫിറത്തും റഹ്മത്തൊക്കെ ലഭിച്ച് അള്ളാഹു ഇത്ഖ് നൽകും എന്ന് വെച്ചാൽ അള്ളാഹു അവരെ ആ ലിസ്റ്റിൽ നിന്ന് മാറ്റിയിട്ട് സ്വർഗത്തിലേക്ക് പ്രത്യേകം സ്വർഗാവകാശികളുടെ ലിസ്റ്റിലേക്ക് എഴുതപ്പെടുന്ന ഈ സമയങ്ങളിൽ നമ്മൾ നമ്മുടെ സമയം ഒരു കാരണവശാലും വെറുതെയാക്കരുത്, നഷ്ടപ്പെടുത്തരുത്. അവസാനത്തെ പത്താകുമ്പോഴേക്ക് നമുക്ക് നമ്മുടെ മക്കൾക്ക് നമുക്ക് സ്വന്തമായിട്ടൊക്കെ ഡ്രസ്സ് എടുക്കേണ്ട സമയമായിരിക്കും. അതേപോലെ തന്നെ ഇപ്പോ നൈറ്റ് ലൈഫ് ഉള്ളതാണ്. ഒരുപാട് ഫുഡ് സ്ട്രീറ്റുകൾ, സ്ട്രീറ്റ് ഫുഡുകളൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് നോമ്പ് തുറയുമായി ബന്ധപ്പെട്ടിട്ടും. നോമ്പ് തുറക്ക് ശേഷം പ്രത്യേകമായിട്ട് പല ആളുകളും പല വൈബുകളും ആസ്വദിക്കാൻ പോകുന്നവരൊക്കെയുണ്ട്. പക്ഷേ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് റമളാനിന്റെ വളരെ പ്രധാനപ്പെട്ട സമയമെന്ന് പറയുന്നത് രാത്രിയാണ്, രാവുകളാണ് അല്ലേ? ഓരോ രാവുകളും പ്രത്യേകമായിട്ട് ഈ സമയങ്ങളിലൊക്കെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാവാണ്. അതുകൊണ്ട് ആ രാത്രികൾ നമ്മൾ പരമാവധി ഇത്തരം യാത്രകളിൽ നിന്ന് മാറി നിൽക്കുക. ഡ്രസ്സ് എടുക്കാനുണ്ടെങ്കിൽ അത് മറ്റുള്ള സമയങ്ങളിൽ പോകുക. രാവിലെ കടകളൊക്കെ തുറക്കുന്ന സമയത്തേക്ക് പോയി കഴിഞ്ഞാൽ തിരക്കും കുറഞ്ഞിട്ടും അതേപോലെ തന്നെ നമുക്ക് അള്ളാഹുവുമായിട്ട് നമ്മൾ മുനാജാത്ത് നടത്തേണ്ട ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ട റമദാനിന്റെ 21, 23, 25, 27, 29 5 രാത്രികളാണ് പ്രധാനമായും പറയുന്നത്. ആ 5 രാത്രികളെ പോലെയുള്ള രാത്രികളിലൊക്കെ നമുക്ക് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും സാധിക്കും. അങ്ങാടികള്, മാർക്കറ്റുകള്, ചന്തകള് ഇവകളൊക്കെ അള്ളാഹുവിന്റെ ചിന്തയെ തൊട്ട് തിരിഞ്ഞു കളയുന്ന സ്ഥലമാണ് അല്ലേ? അപ്പോൾ നമ്മൾ അത്തരം സമയങ്ങളിൽ നിന്ന് പ്രധാനമായ ഇത്തരം കച്ചവട ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രകളൊക്കെ പരമാവധി മാറ്റിവെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി രാത്രിയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ റമളാനിന്റെ ഒറ്റയിട്ട രാവുകളുണ്ട്, അവസാനത്തെ ഒറ്റയിട്ട രാവുകൾ അല്ലേ? 23, 25, 27, 29 ഇങ്ങനെയുള്ള രാവുകളിൽ ഒരു കാരണവശാലും പോകാതിരിക്കുക. മറ്റേ രാവുകളിൽ പോകണമെന്നല്ല, പക്ഷേ ആ രാത്രികളും സജീവമാക്കുകയാണ് വേണ്ടത്. ഇനി അർജന്റ് ആണെങ്കിൽ അങ്ങനെയുള്ള രാത്രികൾ പോയിട്ട് ഒറ്റയിട്ട ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാത്രികളിൽ പോകാതിരിക്കുക. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ലൈലത്തുൽ ഖദർ അവസാനത്തെ പത്തിലാണ്. അത് അവസാനത്തെ പത്തിലെ 5 രാത്രികൾ, ഒറ്റയിട്ട 5 രാത്രികൾ, ഈ പറഞ്ഞ എണ്ണത്തിൽ പറഞ്ഞ ഒറ്റയിട്ട 29, 27, 25, 23, 21 തുടങ്ങിയ ഈ 5 രാത്രികൾ ഒരാൾ സജീവമായിട്ട് ഇബാദത്തിൽ ഇടപെട്ടു. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, അവൻക്ക് ഈ വർഷത്തെ ലൈലത്തുൽ ഖദർ കിട്ടി എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ 5 രാത്രികളിൽ ഏതോ ഒരു രാത്രിയിലാണ് അള്ളാഹു അത് കണക്കാക്കിയിട്ടുള്ളത് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ജീവിതശൈലി എങ്ങനെയായിരുന്നു അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ? അവിടുത്തെ പ്രിയ പത്നി മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, കാനൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ അശ്റു, ഹബീബായ തങ്ങൾ അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ ശദ്ദ മിഇസറ, അവിടുത്തെ അരമുറുക്കുമായിരുന്നു. വ അഹ്യാ ലൈലഹു, രാത്രി ഹയാത്താക്കുമായിരുന്നു. വ അയഖല്ലാഹു ലഹു, അവിടുത്തെ കുടുംബങ്ങളെ പ്രത്യേകം വിളിച്ചുണർത്തി ഇബാദത്തുകളിൽ സജീവമാകാൻ വേണ്ടി നിർദ്ദേശിക്കാറുണ്ടായിരുന്നു എന്ന്. എന്താണ് ഹബീബായ തങ്ങൾ അരമുറുക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം ശിദ്ദത്തുൽ ഇജ്തിഹാദ്, കഠിനമായി പ്രയത്നിക്കുക എന്നതാണ് അതിന്റെ അർത്ഥം. ഉറക്കമിളച്ച് ഇബാദത്തുകളിൽ സജീവമായിട്ട് ഹബീബായ തങ്ങൾ ഇറങ്ങുമായിരുന്നു. ആരാണിതെന്നത് ആലോചിച്ച് നോക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൽ ഒരു ഹറാമും ചെയ്തിട്ടില്ല, ഒരു കറാഹത്തും ചെയ്തിട്ടില്ല. അവിടുത്തെ നാക്കുകൊണ്ട് ഇന്ന് വരെ സത്യത്തിനെതിരെ പറയാൻ നാക്ക് വളച്ചിട്ടില്ലാത്ത ജീവിതത്തിൽ ആ വലിയ സ്ഥാനം അല്ലാഹു നൽകി റഹ്മത്തുൽ ലിൽ ആലമീനാണ്, സയ്യിദുൽ അംബിയ ആണ്, സയ്യിദുൽ മുർസലീനാണ്, അഷ്റഫുൽ ഖൽഖാണ്. ഇങ്ങനെ ഉന്നതമായ സ്ഥാനത്ത് വിരാജിക്കുന്ന ഒരു തെറ്റും ചെയ്യാത്ത ഹബീബായ തങ്ങൾ വരെ അവിടുത്തെ അവസാനത്തെ പത്തായി കഴിയുമ്പോൾ ഈ രൂപത്തിൽ ഇബാദത്തുകളിൽ സജീവമായി അരമുറുക്കി ഇറങ്ങാറുണ്ടായിരുന്നു. നമ്മുടെ നാടൻ മലയാളത്തിൽ പറയാറില്ലേ, തലയും അരയും തലയും മുറുക്കുക എന്നുള്ളത്. അതേപോലെ ഹബീബായ തങ്ങൾ ഇറങ്ങാറുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ആരാണ് പ്രിയമുള്ളവരെ ഇറങ്ങുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ പാപങ്ങൾ സംഭവിക്കുന്നു, നമുക്കതിന് കഴിയുന്നുണ്ടോ? ഇല്ല. നമ്മുടെ ഹൃദയം പാപങ്ങളെ കൊണ്ട് കറുത്തുപോയത് കൊണ്ടാണ് നമുക്കതിന് കഴിയാത്തത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളും നമ്മുടെ ജീവിതത്തിൽ മുത്തുനബി തങ്ങൾ പോലും അങ്ങനെ സജീവമായി രാത്രി ഹയാത്താക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളും രാത്രി ഹയാത്താക്കണം. രാത്രി ഹയാത്താക്കുക, അതാണ് ഇഹ്യാഉൽ ലൈൽ.
അഹ്യാ ലൈലഹു, മൂന്ന് കാര്യങ്ങൾ അതിൽ പറഞ്ഞ്. നബി തങ്ങൾ അരമുറുക്കുമായിരുന്നു, രാത്രി ഹയാത്താക്കുമായിരുന്നു, കുടുംബങ്ങളെ വിളിച്ചുണർത്തുമായിരുന്നു. ഈ മൂന്ന് കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ പ്രത്യേകമായിട്ട് തയ്യാറെടുക്കണം എന്നാണ് നമ്മൾ അരമുറുക്കുക എന്ന് പറഞ്ഞാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് വീട്ടിൽ നിന്ന് വീണ്ടും കുളിച്ച് ഫ്രഷായി അത്തറൊക്കെ പൂശി വീണ്ടും രാത്രി ഹയാത്താക്കാൻ വേണ്ടി മാത്രം പള്ളിയിലേക്ക് രണ്ടാമതൊരു പോക്കും കൂടി പോകും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നമ്മളൊക്കെ അങ്ങനെ ചെയ്യണം. അവസാനത്തെ പത്തുകളിലെ പുരുഷന്മാരൊക്കെ പ്രത്യേകിച്ച്, സഹോദരിമാരാണെങ്കിൽ അവർക്കുള്ള സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രത്യേകമായിട്ട് രാത്രി ഹയാത്താക്കാൻ വേണ്ടി തയ്യാറാവണം. ഈ രാത്രി ഹയാത്താക്കുക എന്ന് പറഞ്ഞാൽ എന്താ? രാത്രി ജീവിപ്പിക്കുക എന്നാണ്. രാത്രി ജീവിപ്പിക്കുക എന്ന് പറഞ്ഞാൽ രാത്രിയിൽ മുഴുവൻ ഇബാദത്തുകളിൽ സജീവമാകുക. നമ്മൾ ഷാഫി മദ്ഹബിലെ ഫിഖ്ഹിന്റെ കിതാബുകളിലൊക്കെ രാത്രി ഹയാത്താക്കുന്നതിന്റെ പരിധിയിൽ പെടണമെങ്കിൽ രാത്രി എത്ര സമയം ഇബാദത്ത് ചെയ്യണം എന്ന് ചർച്ചയുണ്ട്. ആ ഭാഗത്ത് പല അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. അതിൽ നമുക്കൊക്കെ അവലംബിക്കാവുന്ന കൂടുതൽ ആളുകളും പറഞ്ഞ അഭിപ്രായം, മഗ്രിബ് മുതൽ സുബ്ഹ് വരെയുള്ള സമയം കാൽക്കുലേറ്റ് ചെയ്ത് പകുതിയേക്കാൾ കൂടുതൽ സമയം രാത്രിയിൽ ഇബാദത്തുകളിൽ സജീവമായാൽ രാത്രി ഹയാത്താക്കുന്നതിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, രാത്രി ഹയാത്താക്കുന്നതിന്റെ പ്രതിഫലം ലഭിക്കാൻ എന്ത് ചെയ്താൽ മതി? മഗ്രിബ് മുതൽ നമ്മൾ സുബ്ഹി വരെയുള്ള കണക്കൂട്ട് എന്നിട്ട് പകുതിനേക്കാൾ കൂടുതൽ വിശുദ്ധ ഖുർആനിലോ ദിക്റുകളിലോ അല്ലെങ്കിൽ നിസ്കാരത്തിലോ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ സമയം ചെലവഴിക്കുക. അപ്പൊ നമ്മൾ രാത്രി ഹയാത്താക്കുന്നതിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും. അങ്ങനെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്ത് ജീവിക്കുക. അള്ളാഹുവെ, ഞാൻ പാപിയാണ്, ഞാൻ ദോഷിയാണ്, എൻ്റെ അടുക്കൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു, എനിക്ക് പുറത്തു തരണം എന്ന പാശ്ചാത്താപ മനസ്സുമായിട്ടാണ് എപ്പോഴും ഉണ്ടാവേണ്ടത്. അങ്ങനെയാണ് പൂർവ്വസൂരികളൊക്കെ ഉണ്ടായിരുന്നത്. നമുക്കറിയാം, മഹാനരായ, നിങ്ങളൊക്കെ കേട്ടിട്ടില്ല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ആരാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു? ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തത് മഹാനരായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപസ്ഥരായിട്ട് എപ്പോഴും ഉണ്ടാകും, എപ്പോഴും കൂടെ ഉണ്ടാകും. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായി അവിടുത്തെ അധരങ്ങളിൽ നിന്ന് ഉതിർന്നു വീഴുന്ന ഓരോ ഇൽമുകളും കരഗതമാക്കി പഠിച്ച് ദീനനുസരിച്ച് നല്ല ചിട്ടയാർന്ന ജീവിതത്തിൽ ജീവിച്ച വലിയ മഹാനാണ്. വലിയ തെറ്റുകളൊന്നും അവരുടെ നിന്ന് സംഭവിച്ചിട്ടില്ല. പക്ഷേ ആ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വഫാത്താവാൻ സമയത്ത് ഒരു ചെറിയ രോഗം ബാധിച്ച് ഇങ്ങനെ കിടക്കണം. മരണമാസന്നമായ രൂപത്തിൽ ഇങ്ങനെ, മരണത്തിന് കാരണമായ രോഗത്തിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്, ഇങ്ങനെ കരയുന്നു, എന്തിനാന്നറിയില്ല, കരഞ്ഞോണ്ടിരിക്കുന്നു. അങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ചുറ്റിലുള്ള ആളുകൾ ചോദിക്കുന്നുണ്ട്, മാ യുബ്കീക മാ യുബ്കീക യാ അബാ ഹുറൈറ, എന്തിനാണ് അബൂ ഹുറൈറ അങ്ങിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലാ അബ്കി അലാ ദുനിയാകും ഹാദി, ഞാൻ ഈ ദുനിയാവ് എനിക്ക് നഷ്ടപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയ തീരാ നഷ്ടം ഈ ദുനിയാവിൽ നിന്ന് പോകുന്നത് കൊണ്ടോ എൻ്റെ മക്കളെനിക്ക് എൻ്റെ കുടുംബത്തിന് എനിക്ക് വിട്ടുപോകുന്നതുകൊണ്ടോ ഉള്ള വിഷമവും പ്രയാസമൊന്നും ആലോചിച്ചിട്ടല്ല ഞാൻ കരയുന്നത്. വലാകിന്നി അബ്കി അലാ ബുഅദി സഫരി വഖില്ലത്തി ഞാൻ വലിയ യാത്ര ചെയ്യാൻ വേണ്ടി പോവുകയാണ്. മരണം എന്ന് പറഞ്ഞാൽ പിന്നെ വലിയ യാത്രയാണ്. ഖബറുണ്ട്, മഹ്ശറുണ്ട്, സിറാത്തുണ്ട്, മീസാനുണ്ട്, ഹിസാബുണ്ട്, വലിയ വിചാരണ അല്ലേ? ഇതൊക്കെ യാത്ര ചെയ്യാനുള്ളതാണ്. അലാ ബുഅദി സഫരി, എൻ്റെ യാത്ര വളരെ വിശാലമായ ദീർഘമായ യാത്രയാണ്. വഖില്ലത്തി സാദി, പക്ഷേ ഞാൻ ആ യാത്രക്ക് വേണ്ടി തയ്യാറാക്കി വെച്ച അമലുകൾ വളരെ കുറവാണ്. അതേക്കുറിച്ച് ആലോചിച്ചാണ് ഞാൻ കരഞ്ഞുകൊണ്ടും വിഷമിച്ചുകൊണ്ടും ഇരിക്കുന്നത് എന്ന് മഹാനരായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആരാണ്? അവരൊക്കെ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഓരോ ദിവസവും എത്ര തെറ്റുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മനസ്സും നമ്മുടെ ചിന്തയൊന്നും ആ രൂപത്തിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ അടുക്കൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ തെറ്റെന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇനി നോക്കൂ, മഹാനരായ ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു നമ്മുടെ മദ്ഹബിന്റെ ഇമാമാണ്, നമുക്കൊക്കെ അറിയാം. മദ്ഹബിന്റെ ഇമാമായ ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വലമ്മാ ഖസാ ഖൽബി വലാഖത് മദാഹിബി ജഅൽതു റജാ മിന്നി ലിഅഫ്വിക സുല്ലമാ തഅലമനി ദംബി ഫലമ്മാ ഖറൻതുഹു ബിഅഫ്വിക റബ്ബി കാന അഫൂക അഅളമാ. മഹാനരായ ഷാഫി ഇമാം പറഞ്ഞതാണ്. ഷാഫി ഇമാം പറയുന്നത്, എൻ്റെ ഖൽബ് വല്ലാതെ അങ്ങ് കടുത്തുപോയി. അള്ളാഹുവിനെ തൊട്ടുള്ള ഭയം, ആ ഭയമില്ലാതെ, ഖശിയത്തുൽ ഖൽബില്ലാതെ വല്ലാതെ കടുത്തുപോയി. വലാഖത്ത് മദാഹിബി, സ്വർഗത്തിലേക്കുള്ള വഴികളൊക്കെ കുടുസായി വഴിമുട്ടിപ്പോയിരിക്കുന്നു. പക്ഷേ ജഅൽതു റജാ മിന്നി ലിഅഫ്വിക സുല്ലമ, നിന്റെ മഗ്ഫിറത്ത് അഫ്വ് എനിക്ക് ലഭിക്കുമെന്നുള്ളതിന് ഞാനൊരു തുരുമ്പായി, കച്ചിത്തുരുമ്പായി, ഒരു കോണിപ്പടിയായി ഞാൻ അതിനെ കാണുകയാണ്, ഞാനതിനാക്കുകയാണ്. ഞാൻ ഇങ്ങനെയൊക്കെ ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും നീ എനിക്ക് പുറത്തു തരും എന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട് എന്നാണ് അതിന്റെ ആശയം. എന്നിട്ട് മഹാനരായ ഷാഫി ഇമാം പറയാണ്, തഅളമനി ദംബി, എന്റെ ദോഷം വലിയ ദോഷമാണ്, വലിയ പാപങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ വലിയ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫലമ്മാ ഖറൻതുഹു ബിഅഫ്വിക റബ്ബി, ഞാൻ അങ്ങയുടെ എൻ്റെ റബ്ബിന്റെ അഫുവിലേക്ക് ചേർത്തി നോക്കുമ്പോൾ, ഒരുപാട് ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുന്ന വലിയ അഫു എന്ന വിശേഷണം അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്കുണ്ട്. അള്ളാഹുവിന്റെ അഫുവിലേക്ക് ചേർത്തി നോക്കുമ്പോൾ എൻ്റെ ദോഷങ്ങളും അഫുവും കൂടി തമ്മിൽ തുലനം ചെയ്യുമ്പോൾ, ഒരു ത്രാസ് എടുത്ത് തുലാസ് എടുത്ത് എൻ്റെ ദോഷങ്ങൾ ഒരു തട്ടിലും വെച്ചു, നിന്റെ അഫു മറ്റൊരു തട്ടിലും വെച്ച് നോക്കുമ്പോൾ ആ നിന്റെ അഫുവ് അതാണ് ഭാരം തൂങ്ങുന്നത്. കാന അഫുക അഅളമ, അത് വലിയ വിശാലമായതാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ നിന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിന്റെ അഫു വിശാലമല്ലേ, കോടാനക്കോടി ജനങ്ങൾക്ക് നീ അഫു ചെയ്തു കൊടുക്കുന്നില്ലേ, എനിക്ക് നീ പുറത്തു തരണേ എന്ന് പറയുന്നത് ആരാന്നറിയോ? മദ്ഹബിന്റെ ഇമാമായ ഇമാമുന ശാഫിഈ അലൈഹി. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ മനസ്സിലാക്കണം, ആ മഹാനരായ ഷാഫി ഇമാമിന്റെ ഭാഗത്ത് നിന്ന് തെറ്റുകൾ സംഭവിച്ചത് കൊണ്ടല്ല, പക്ഷെ അങ്ങനെയാണ്, ഞാൻ പാപിയാണ്, ഞാൻ ദോഷിയാണ് എന്ന ചിന്തയാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. ആരാണ് ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമ, ഈ ഭൂമി മണ്ണിൽ ഇൽമ കൊണ്ട് പ്രസരണം ചെയ്യുന്ന ഒരു ഖുറൈശി പണ്ഡിതൻ വരാനുണ്ട് എന്ന് പ്രവചിച്ച മദ്ഹബിന്റെ ഇമാമായ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു പോലും അങ്ങേയറ്റം വേവലാതിയും ആവലാതിയും കൊണ്ട് റബ്ബിലേക്ക് ഞാൻ പാപിയാണെന്ന് പറഞ്ഞ് പൊറുക്കാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസവും ഈ കണ്ണുകളെ കൊണ്ട് എത്ര ഹറാമുകൾ കാണുന്നു, കാതുകളെ കൊണ്ട് എത്ര ഹറാമുകൾ കേൾക്കുന്നു. അങ്ങനെ പാപപങ്കിലമായ ഹൃദയവുമായി ജീവിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരു അണുമണി തൂക്കമെങ്കിലും പാശ്ചാത്താപ മനസ്സുണ്ടാകാൻ വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന അതിവിശിഷ്ടമായ രാവിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠതയുള്ള പുണ്യമുള്ള രാവാണ് മഹത്തായ ലൈലത്തുൽ ഖദ്റിന്റെ രാവ്. മലക്കുകൾ മനുഷ്യരെ സന്ദർശിച്ച് ഹസ്തദാനം ചെയ്യുന്ന, മുസാഫഹത്ത് ചെയ്യുന്ന വളരെ സവിശേഷമായ രാവാണ് ലൈലത്തുൽ ഖദ്റിന്റെ രാവ്. ഫലാ തബ്ഖാ മിനൽ അർളി ബുഖഅത്തുൻ, ഒരു സ്ഥലവും ഭൂമിയിൽ ശേഷിക്കുകയില്ല. ഇല്ലാ വഅലൈഹാ മലക്കുൻ സാജിദുൻ ഔ ഖായിമുൻ യദ്ഉ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. മുഅ്മിനീങ്ങൾക്ക് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന, നിസ്കരിച്ചും സുജൂദിലായും ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന മലക്കുകൾ ഈ ഭൂമി മണ്ണിലാകെ നിറയും. ഒരു സ്ഥലം പോലും മലക്കില്ലാത്തൊരു സ്ഥലം പോലും ഉണ്ടാകില്ല എന്ന് നമ്മെ മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അത് 23-നും 25-നും 27-നൊക്കെ ഇറങ്ങാനിരിക്കുന്ന മലക്കുകളാണ്. ആ മലക്കുകൾ ഇതാ നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ വീടിന്റെ അകത്തളങ്ങളിലിരുന്നല്ലേ. നിങ്ങളുടെ തൊട്ട് സമീപത്ത് പോലും മലക്കുകളുടെ സാന്നിധ്യം അന്നത്തെ രാത്രി ഉണ്ടാകുമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ കൈപിടിച്ച് മുസാഫഹത്ത് സലാം ചൊല്ലിയിട്ട് മുസാഫഹത്ത് ചൊല്ലിയിട്ടാണ് അന്നത്തെ രാത്രി മലക്കുകൾ പിരിയുക എന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എത്രമേൽ വലിയ മഹത്വമുള്ള രാത്രിയാണ് കടന്നു വരുന്നത്. നമ്മുടെ സമയം നഷ്ടപ്പെടുത്തി പോകരുത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനെല്ലാ ദിവസവും നമ്മൾ കഠിനമായി കഷ്ടപ്പെടേണ്ടതില്ല. ഒറ്റയിട്ട രാവുകൾ മാത്രം ഒന്ന് കഠിനമായി കഷ്ടപ്പെടുകയും അല്ലാത്ത രാവുകളിൽ സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ ചെയ്യുകയും ചെയ്താൽ തന്നെ നമുക്ക് ലൈലത്തുൽ ഖദ്റിന്റെ രാത്രി കൊണ്ട് വിജയിക്കാൻ പറ്റും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങൾ, ലൈലത്തുൽ ഖദ്റിന്റെ അന്ന് ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ മറ്റൊരു വീഡിയോയിൽ കൃത്യമായി പറയാം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ലൈലത്തുൽ ഖദ്റിന്റെ രാവാണെങ്കിലും അല്ലെങ്കിലും ഇനിയുള്ള എല്ലാ രാത്രികളിലും നമ്മൾ ചൊല്ലിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് ദിക്റുകളെ കുറിച്ചാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിലേക്ക് അടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ചെയ്യേണ്ടത്. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഒരുപാട് വഴികളുണ്ട്. അതിൽപ്പെട്ട ഒരു വഴിയാണ് മനുഷ്യന്റെ കണ്ണീരൊപ്പാനുള്ള അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ചെയ്തു കൊടുക്കുക, അവസരങ്ങൾ ഉണ്ടാക്കി ചെയ്തു കൊടുക്കുക. അപരന്റെ സന്തോഷം, മറ്റുള്ളവന് സന്തോഷം പകർന്നു നൽകുക, മറ്റുള്ളവന് സമാധാനവും സന്തോഷവും ലഭിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാ. അള്ളാഹു ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഅഹും ലിന്നാസ്. ജനങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് ജനങ്ങൾക്ക് വേണ്ടി നന്നായി ഉപകാരം ചെയ്യുന്നവരെയാണ്. മുത്തുനബി തങ്ങൾ പറയാണ്. നിങ്ങൾ ഈ ഹദീസ് കൃത്യമായി ശ്രദ്ധിക്കൂ. പിന്നീട് ഹബീബായ തങ്ങൾ പറയാണ്, വ അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള അമല് സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം, ഒരാളുടെ മനസ്സിലേക്ക്, ഹൃദയത്തിലേക്ക് സന്തോഷത്തിനെ പകർന്നു നൽകുക എന്നാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത്. നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കുക, മനസ്സ് സംസാരിച്ചുകൊണ്ട് അവനക്ക് സന്തോഷം പകരുക, അവന്റെ മനസ്സിൽ നമ്മുടെ ഏതെങ്കിലും ഒരു പ്രവൃത്തി കൊണ്ടോ ഒരു ചിരി കൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ സന്തോഷം കണ്ടെത്താൻ നമുക്ക് സാധിച്ചാൽ നമ്മൾ അള്ളാഹുവിന്റെ ഇഷ്ടക്കാരായി മാറും. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗമാണത്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാ. മറ്റൊരു മാർഗം ഔ തക്ശിഫു അൻഹു കുർബ, അല്ലെങ്കിൽ മറ്റൊരാളുടെ ഒരു വിഷമം നമ്മൾ നീക്കി കൊടുക്കുക. അവൻ എന്തെങ്കിലും ഒരു പ്രയാസത്തിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ നമുക്ക് കഴിയുന്ന രൂപത്തിൽ ആ വിഷമം നീക്കി കൊടുത്തു, എന്നാൽ അത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗമാണ്. ഔ തഖ്ലി അൻഹു ദൈന, ഇതൊന്നും എല്ലാം എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല, പക്ഷെ പറ്റുന്നതുണ്ടല്ലോ. ഒരു ചിരി കൊണ്ട് മറ്റുള്ളവനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാലേ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആ ചിരി കൊണ്ട് സന്തോഷിപ്പിച്ച അള്ളാഹിലേക്ക് അടുത്തൂടെ? അതാർക്കാ ചെയ്യാൻ പറ്റാത്ത എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഔ തഖ്ലി അൻഹു ദൈന, അല്ലെങ്കിൽ അവനെ തൊട്ടൊരു കടം വീട്ടി കൊടുക്കുക. വലിയൊരു ബാധ്യത ഉണ്ടായിരുന്നു, ആ ബാധ്യത നമുക്ക് പറ്റുന്ന രൂപത്തിൽ വീട്ടി കൊടുക്കുക. ഔ തത്റുദു അൻഹു ജൂഅ, അല്ലെങ്കിൽ മറ്റുള്ളവന്റെ വിശപ്പകറ്റി കൊടുക്കുക. വിശപ്പ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏതോ റെയിൽവേ പുറമ്പോക്കുകളിലോ ഏതെങ്കിലും ടൗണുകളിലൊക്കെ വഴിയോരങ്ങളിലെ കിടന്നുറങ്ങുന്ന തലചായ്ക്കാൻ ഒരിടമില്ലാത്ത എത്രയോ പാവപ്പെട്ട നിരാലംബരായ അശരണരായ ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിങ്ങനെ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗം ഇങ്ങനെ പറഞ്ഞു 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 വരുമ്പോ അത് മറ്റുള്ളവനെ സഹായിക്കലും മറ്റുള്ളവനെ ഹെൽപ്പ് ചെയ്യലൊക്കെയാണല്ലോ ഈ പറഞ്ഞു വരുന്നത്. അങ്ങനെ പറഞ്ഞു പറഞ്ഞു മുത്തുനബി തങ്ങൾ പറയുന്നൊരു വാക്യം നിങ്ങൾ ശ്രദ്ധിക്കൂ. വല അൻ മഅ അഖിലി, എൻ്റെ ഒരു സഹോദരന് വേണ്ടി, എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടി ഞാൻ പുറത്തു പോകുന്നത്, ഞാൻ നടന്നു പോകുന്നത്, ഞാൻ യാത്രയാകുന്നത്, ഞാൻ പുറപ്പെടുന്നത്, ഫി ഹാജത്തിൻ, അവൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്, അഹബ്ബു ഇലയ്യ, അതെനിക്ക് ഏറ്റവും നല്ല ഇഷ്ടമുള്ള കാര്യമാണ്, മിൻ അൻ അഅ്തകിഫ ഫി ഹാദൽ മസ്ജിദ്, ഈ മദീനയിലെ ഈ പള്ളിയിലെ ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ളത് അതാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷഹ്റൻ, ഒരു മാസം. ഹബീബായ തങ്ങൾ പറഞ്ഞു നോക്കൂ, ഈ പള്ളിയിൽ ഞാൻ ഇഅ്തികാഫ് ഒരു മാസം ഇങ്ങനെ ഇരിക്കുന്നതിനേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മറ്റുള്ളവന്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങലാണെന്ന്. നിങ്ങൾ നോക്കൂ, മറ്റുള്ളവരെ സഹായിക്കാനും ഹെൽപ്പ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു മനോഹരമായ വാക്യമാണിത്. നമ്മളതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാവുകളിലൊക്കെ മറ്റുള്ളവന്റെ ആവശ്യത്തിലേക്ക് മറ്റുള്ളവനെ സഹായിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കുക, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ നമ്മൾ രണ്ട് പ്രധാനപ്പെട്ട ദിക്റുകൾ, അതിലൊന്ന് മഹത്തായ സയ്യിദുൽ ഇസ്തിഗ്ഫാറാണ്. നമുക്കൊക്കെ അറിയാം, സയ്യിദുൽ ഇസ്തിഗ്ഫാറിന്റെ മഹത്വങ്ങൾ അറിയാത്ത ഒരാളും ഉണ്ടാകൂല. നമ്മളെല്ലാ ദിവസവും സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലാറുള്ളതാ. ഇസ്തിഗ്ഫാറിന്റെ നേതാവാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്നുള്ളത്. അത് പാപമോചന പ്രാർത്ഥനയുടെ നേതാവാണ്, പാപമോചന ദുആഇന്റെ നേതാവ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താ? സയ്യിദുൽ ഇസ്തിഗ്ഫാർ ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ, രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരത്തിന് മുമ്പ് മരിച്ചാൽ, വൈകുന്നേരം ചൊല്ലി രാവിലെ ആകുന്നതിന് മുമ്പ് മരിച്ചാൽ, അത് രണ്ടിനിടയിൽ മരിച്ചാലും അവൻ സ്വർഗത്തിലാണെന്ന് ഉറപ്പാണെന്ന് പറയുന്ന സയ്യിദുൽ ഇസ്തിഗ്ഫാർ. പക്ഷെ അത് വിശ്വാസത്തോടുകൂടെ ചെയ്യണം എന്നുള്ളതാണ്. നല്ല ഈമാനോടുകൂടെ വിശ്വാസത്തോടുകൂടെ ചെയ്യണം. അതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി വ അന അബ്ദുക വ അന അലാ അഹദിക വ വഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വ അബൂഉ ലക ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അത് വളരെ സവിശേഷമേറിയ ഒരു ഇസ്തിഗ്ഫാറാണ്. ഇത് കാണാതറിയുന്നവരൊക്കെ ഒന്ന് എഴുതി അറിയിക്കണം. അതേപോലെ തന്നെ നമ്മൾ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത്. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് സലാസ മറാത്തിൻ, ആരെങ്കിലും 3 തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രധാനപ്പെട്ട ലൈലത്തുൽ ഖദറിന്റെ രാത്രി പോലെയുള്ള രാത്രികളിലൊക്കെ ചൊല്ലിയാൽ ഒന്നാമത്തെ തവണ ചൊല്ലൽ കൊണ്ട് അവന് എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു കൊടുത്തു. രണ്ടാമത്തെ തവണ ചൊല്ലൽ കൊണ്ട് അള്ളാഹു അവനക്ക് നരകമോചനം നൽകി. മൂന്നാമത്തെ തവണ ചൊല്ലൽ കൊണ്ട് അള്ളാഹു അവനക്ക് സ്വർഗ്ഗപ്രവേശം നൽകി. എന്താണ് ഇപ്പോൾ ചെയ്തത്? ആകെ മൂന്നേ മൂന്ന് തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി. പക്ഷെ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലാൻ പറ്റണമെങ്കിൽ ഇത്തരം വിഷയങ്ങളൊക്കെ മനസ്സിലാക്കണം. അപ്പോൾ ഒരാൾ ഇങ്ങനെ മനസ്സിലാക്കി ആത്മാർത്ഥം ചെയ്യണം. ഇതിങ്ങനെ 3 തവണ ചൊല്ലിയാൽ ഇങ്ങനെ പ്രതിഫലം കിട്ടാന്ന് കരുതി ചൊല്ലിയാൽ അത് വിശ്വാസത്തോടു കൂടി ചൊല്ലുകയാണ്. അപ്പൊ അതിന്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സാമ്പത്തികമായി ശുദ്ധി വരുത്തൽ വളരെ അനിവാര്യമാണ്.
സക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചില ആളുകളൊന്നും വളരെയധികം ശ്രദ്ധ കൊടുക്കാത്തൊരു ഏരിയയാണ്. പ്രധാനമായിട്ട് കച്ചവടവുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ ഈ ചെറിയ ഷോപ്പുകളൊക്കെ ആണെങ്കിൽ അതിൽ സക്കാത്ത് കൊടുക്കണ്ട, നമ്മളൊക്കെ ചെറുകിട ഷോപ്പുകളൊക്കെ നടത്തുന്നവരുണ്ടാവും. അതിൻ്റെ വർഷവും കണക്കൊക്കെ പൂർത്തിയായി കഴിഞ്ഞാൽ സക്കാത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒരു കച്ചവടം തുടങ്ങി അതിൻ്റെ വർഷം പൂർത്തിയായി കച്ചവടച്ചരക്കിൻ്റെ മൊത്തവില കണക്കാക്കിയിട്ട് അതിൽ നിന്ന് 2.5% സക്കാത്ത് കൊടുക്കണം. നമ്മുടേതല്ല, അത് ക്യാഷായിട്ട് സക്കാത്ത് കൊടുക്കണം, നമ്മുടേതല്ല. നമുക്ക് സമ്പത്തുണ്ടെന്ന് പറഞ്ഞാൽ 595 ഗ്രാം വെള്ളി, ഏകദേശം ഒരു 67, 65, 64 ഈ ഒരു രൂപത്തിൽ അതിനേക്കാളും കൂടുതൽ ക്യാഷ് നമ്മുടെ കയ്യിൽ ഒരു വർഷം പൂർണ്ണമായിട്ടുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ അതിൽ 2.5% പിന്നെ നമ്മുടേതല്ല, അത് അന്യൻ്റേതാണ്. അത് സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അത് സക്കാത്ത് കൊടുത്തിട്ടില്ലെങ്കിലോ, നമ്മളിപ്പോൾ ഒരാളേക്കൊന്ന് 2500 റുപ്യ മോഷ്ടിച്ചു കൊണ്ടുവന്നിട്ട് നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഭക്ഷിക്കാൻ കൊടുത്താൽ എന്താണോ അതിൻ്റെ വിധി, അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കയ്യിലുള്ള ഈ ക്യാഷിന്റെ വിധി. നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളുടെ കയ്യിലൊരു 80,000 രൂപ ഉണ്ടായിരുന്നു, ഒരു വർഷം 80,000 രൂപയുണ്ട്. എന്നാൽ സക്കാത്തിന്റെ കണക്കെത്തിയൊരു ക്യാഷാണത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്, ഇത് സക്കാത്തിന്റെ കണക്കാണെന്നല്ല പറഞ്ഞത്. അത് 595 ഗ്രാം വെള്ളിക്ക് എത്രയാണോ വില മൂല്യമുള്ളത് അതാണ് സക്കാത്തിന്റെ കണക്ക്. ഓക്കെ, അതൊരു വർഷം പൂർണ്ണമായിട്ടുണ്ടായി എന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഞാനൊരു ഉദാഹരണം 80,000 ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ ഒരു 2.5% ആ കണക്കെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടേതല്ല. അത് ഏതുപോലെയാണ്, നമ്മളൊരാളുടെ മോഷ്ടിച്ചെടുത്തുകൊണ്ട് വരുന്ന പോലെയാണ്. പിന്നെ നമ്മൾ അതുകൊണ്ട് നമ്മുടെ ഭാര്യക്കോ നമ്മുടെ ഭർത്താവിനോ നമ്മുടെ മക്കൾക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ കൊടുക്കുന്നത് ഹറാമിന്റെ മുതലാണ്. ഹറാമിന്റെ മുതൽ വയറ്റിലുള്ള കാലത്തോളം നമ്മൾ ദുആ ചെയ്ത ദുആക്ക് എങ്ങനെ ഇജാബത്തിട്ട്? വിശുദ്ധ ഖുർആൻ വളരെ ശക്തമായി പറയുന്ന ഈ ആയത്ത് നിങ്ങൾ കാണാതെ പഠിച്ചു നോക്കൂ. വല്ലദീന യക്നിസൂന الذهب വൽ ഫിദ്ദ വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ് ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. ഇങ്ങനെ സക്കാത്ത് കൊടുക്കാതെ അതിങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന ആളുകൾ, വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ്, അത് സക്കാത്തിന്റെ അവകാശികളിലേക്ക് കൊടുക്കുന്നില്ല, അള്ളാഹുവിന്റെ മാർഗത്തിൽ അത് ചെലവഴിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, അവർക്ക് ശക്തമായ ശിക്ഷയാണ് നാളെ പരലോകത്തുള്ളത്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന സഹോദരിമാരെ അത് നിർബന്ധമായിട്ടും അവരവരുടെ ഉത്തരവാദിത്തപ്പെട്ടവരോട് അത് ഉണർത്തി കൊടുക്കണം. ഇത് കേൾക്കുന്ന പുരുഷന്മാരെ, സഹോദരന്മാരെ, അവരവരുടെ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കണം. നാളെ റബ്ബിന്റെ കോടതിയിൽ മറുപടി പറയേണ്ട വിഷയമാണ്. ചില ആളുകളൊക്കെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സ്ഥലങ്ങൾ വാങ്ങിയിട്ടുണ്ടാവും. അതൊക്കെ കച്ചവട ചരക്കാണ്, അതിൽ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ആ സ്ഥലത്തിന്റെ അല്ല, സ്ഥലം മൊത്തം വില കണക്കൂട്ടിയിട്ട് അങ്ങനെ നമ്മുടെ കച്ചവട ചരക്കായിട്ടാണോ എല്ലാം വെച്ചിട്ടുള്ളതെന്ന കച്ചവടച്ചരക്കിന്റെ അതിൽ വന്നിട്ട് സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് ആവശ്യമാകുന്ന രൂപത്തിൽ അതേക്കുറിച്ച് പറയാം. ഇപ്പൊ നാട്ടിലൊക്കെ ഒരുപാട് സക്കാത്ത് കമ്മിറ്റികളുണ്ട്. ആ കമ്മിറ്റികളിലേക്ക് കൊടുത്താലൊന്നും സക്കാത്ത് വിടൂല. നമ്മൾ 8 വിഭാഗം ആളുകൾ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നമ സ്വദഖാത്തു ലിൽ ഫുഖറായി വൽ മസാക്കീൻ എന്ന് പറഞ്ഞ ആയത്തിൽ അതിൽ പറഞ്ഞ 8 വിഭാഗങ്ങളിൽ ഇന്ന് നാട്ടിൽ നിലവിലുള്ള കുറച്ച് വിഭാഗങ്ങളുണ്ട്. ചില ആളുകൾ നാട്ടിൽ നിലവിലില്ല, ചില ആളുകൾ ഇസ്ലാമിക ഭരണകൂടമല്ലാത്തത് കൊണ്ട് നാട്ടിലില്ല. അങ്ങനെയുള്ള നാട്ടിലുള്ള ഫുഖറായി മസാക്കീൻ പോലെയുള്ള കടക്കാർ പോലെയുള്ള യാത്രക്കാർ പോലെയുള്ള നാട്ടിലുള്ള ആളുകൾക്ക് സക്കാത്തിന്റെ അവകാശികൾക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അത് വ്യക്തികൾക്കാണ് കൊടുക്കേണ്ടത്. അത് കമ്മിറ്റിക്ക് കൊടുത്താൽ മതിയാകുകയില്ല, അത് വീടുകയില്ല. അന്ന് ഒരുപാട് കമ്മിറ്റികൾ ഇതുമായി ബന്ധപ്പെട്ട് സക്കാത്തിന്റെ ക്യാഷ് പിരിച്ചു കൊണ്ടുപോകുന്നവരുണ്ട്. അവർ കമ്മിറ്റി ആയതുകൊണ്ട് അവരിലേക്ക് കൊടുത്താൽ അത് മതിയാകൂല. അവരിനി ഒരു വ്യക്തിയാണ് നമ്മുടെ കയ്യിൽ കൊണ്ടുവരുന്നതെന്നുണ്ടെങ്കിൽ അത് കൊണ്ടുപോയിട്ട് അത് ഏൽപ്പിക്കുന്നത് ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയാണ് പിന്നീട് അത് കൊടുക്കുന്നത്. അതുകൊണ്ട് അത് ശരിയാവില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.